വണക്കം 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 മക്കളെ. അപ്പൊ കുറെ നാളായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, അപ്പൊ നമ്മൾ ആ തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത വീഡിയോ കാണാൻ പറയാൻ പറ്റും. നമ്മുടെ യൂറോപ്യൻ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത അടിപൊളി ദിവസമാണ് ഇന്ന്. കാര്യം നമുക്ക് കാർഡ് കിട്ടാൻ പോകും. മൂന്ന് വർഷക്കാലം നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പല പല കമ്പനികളിൽ മാറി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈസൻസോട് കൂടിയിട്ടുള്ള കാർഡ് നമ്മൾ വാങ്ങിക്കാൻ പോവാണ്. എന്റെ കൂടെ ആ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് നമ്മളെ മജീഷ് ഉണ്ട്, അതുകൂടാതെ നമ്മളെ വിജോയ് ഉണ്ട്, ദാ ഫോട്ടോഗ്രാഫറായിട്ടുള്ള മിഥുനുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം പോവാണ്. ഫോട്ടോഗ്രാഫറായിട്ടുള്ള മിഥുനുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം പോവാണ്. ഏത് പരിപാടിക്ക് ലാസ്റ്റ് ആയിട്ട് വരുന്ന ഒരാൾ കാണും. താണ്ട ലാസ്റ്റ് ആയിട്ട് വരുന്ന അഭിഷേകാണ്. കുളിച്ച് കുളിയൊന്നുമില്ല, എന്നാലും ലേറ്റ് ആവും.
കുളിച്ച് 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 ഇന്ന് കുളിച്ച് കുളിച്ചിട്ട് വരോ കുളിച്ചിട്ട് വരോ.
കുളിച്ചില്ല, ഇന്നലെ കുളിച്ചു, ഇന്ന് കുളിച്ചു. നീ സത്യസന്ധമായിട്ട് പറഞ്ഞോ, കുളിച്ചില്ലെങ്കിൽ നീ വെറും പൊട്ടൻ.
ആണ്ടെ മുടി വെക്കും, മുടി മുടി വെക്കും, മുടി വെക്കും, മുടി വെക്കും.
ആ ശരിയാ. അപ്പൊ താണ്ട നമ്മളിവിടെ വിജയ് ഉണ്ട്, മിഥുനുണ്ട്, ഇതോ പിന്നെ ഉള്ള ഒരാളാണ് മുതിർന്ന പൗരൻ, നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കാരണം മുമ്പേ പോകും.
കൂട്ടത്തിൽ മുതിർന്ന ആളാ. മുപ്പത്താറ് വയസ്സുണ്ട്.
Hi Majeesh bro. Okay, അപ്പൊ നമ്മള് അപ്പൊ നമ്മള് ഈ ബസ് കയറി പോകാനായിട്ട് പോവാണ്. നമ്മള് നാട്ടാ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ ഓഫീസിൽ വന്നിട്ട് കാണാം.
Kečup sa majonezom da jedeš. Kečup sa majonezom. Važi, aj vidimo se, ne znam sve ovde, ovde mi čekamo da
നമ്മളാ അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടാ ചേട്ടാ സെന്ററിൽ കൂടെ മജീഷാണ് നമ്മളെ കാരണവരാണ് നടന്നു പോകുന്നത്. ഗായ്സ്, അപ്പൊ നമ്മൾ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ എവിടെ എത്തിയിരിക്കുകയാണ്? പോലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എംബസിയാ. വമ്പ സെറ്റപ്പാ, വലിയ കെട്ടിടം.
പോലീസിയ എംബസിയ ഊമ്പസിയ.
ഇത് ഇതാണ് കാരണവരുടെ വർത്താനം കേട്ടോ. ഇതാണ് കേട്ടോ, ഇവിടുന്നാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് പിടിക്കാൻ പോണത്. നമ്മൾ അകത്തോട്ട് പോവാണ്. വമ്പ സെറ്റപ്പാ. പിന്നെ ഒടുക്കത്തെ ക്യൂ ആണ് കേട്ടോ. നമ്മൾ ലേറ്റ് ആയി പോയെന്ന് തോന്നുന്നു, നല്ല ക്യൂ ആണ്. നമുക്ക് കാർഡൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കണ്ട ഈ ഒരു മെഷീനകത്തോട്ട് പൈസ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇഷ്ടമുള്ള സാധനം നമുക്ക് ഇവിടെ എടുക്കാം. ക്യാഷ് ഇടുവാണ്, അഭിഷേകമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഷുഗർ ഷുഗറില്ലേ?
നമുക്ക് വേണ്ട സാധനം എന്താ ഇവിടെ കിട്ടും. T R C വന്നതിൻ്റെ സന്തോഷത്തിന് നമ്മളൊരു കോഫി കുടിച്ച് തുടങ്ങുകയാണ്. ആ ഐറ്റം വന്നിട്ടുണ്ട്.
കോഫി ആയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ബ്രോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. കുടിച്ചവനാണെങ്കിൽ രുചിവനെ കിട്ടിയേക്കുന്നത് ഗായ്സ്. അപ്പൊ നമ്മൾ ആ ടി ആർ സി കാർഡെല്ലാം വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പൊ സന്തോഷം ഉണ്ടോടാ?
പിന്നെ ഹാപ്പി അല്ലേ?
മൂന്ന് കൊല്ലം നമുക്ക് ഇനി ഇവിടെ പണിയെടുക്കാനായിട്ട് വരുന്നത് ആ ഒരു സന്തോഷം മജീഷ് അവിടെ വൈഫിനെ കാണുന്ന രംഗമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നാ-
I am very happy.
ആ, ഇംഗ്ലീഷോ?
Manvi ഹാപ്പിയാണോ?
ഹാപ്പിയാണോ?
മാൻവി ഹാപ്പിയാണോ?
കൊച്ചിനെയൊക്കെ വിളിച്ചു പറയാം. കൊച്ചിന് ടി ആർ സി എന്തോ അറിഞ്ഞൂടാ. എന്നാലും അപ്പം നമ്മൾ ഞാൻ ഇനി ഒരു പൊളി പൊളിക്കാൻ പോവാണ്.
മാൻവിയുടെ അമ്മ ഹാപ്പിയാണോ?
വീണ്ടും ഒരു വീഡിയോ കാണുന്നവരക്കും വണക്കം.
മാൻവിയുടെ അമ്മയെ കാണിച്ചു.